കവിത സായൂജ്യം. രചന സി സി രാമകൃഷ്ണൻ തലശ്ശേരി. ശബ്ദ സാന്നിധ്യം ശശി കണ്ണമംഗലം. പിന്നിട്ട വഴികളിൽ ദുരിത പർവമേറ്റിയ കാലമേ, ഇന്നെനിക്ക് വിജയപീഠമൊരുക്കി വാഴിച്ചതു നിൻ കുസൃതിയോ. പിന്നിട്ട വഴികളിൽ ദുരിതപർവമേറ്റിയ കാലമേ, ഇന്നെനിക്ക് വിജയപീഠമൊരുക്കി വാഴിച്ചതു നിൻ കുസൃതിയോ. നെയ്തെടുത്ത കിനാക്കളെല്ലാം ചിതൽ പുറ്റായി മാറ്റി എനിക്കെന്നും കപോലത്തിൽ കണ്ണീർ തടം തീർത്തത് നിൻ വികൃതിയോ. എന്നുമെൻ ജീവിത വഴിയോര വിളക്കുകൾ അണച്ച് ഒരു തിരിവെട്ടത്തിനായി അലയേണ്ടി വന്നത് എൻ കുറ്റം. പ്രതീക്ഷയും പ്രവൃത്തിയും ഇണപ്പക്ഷികളായി മാറ്റി ജീവിത വഞ്ചി തുഴഞ്ഞ് കര ഏറി സായൂജ്യരഥമേറുന്നു ഞാൻ. പിണക്കമാണ് ഞാനെന്ന് നിനച്ച മുഖം തിരിച്ചു മൂകരായോർ ഇന്നേ മാടി വിളിക്കുന്നതു കാലനീതിയോ. ധനമാണ് ബന്ധത്തിൻ ഊടും പാവുമെന്ന് കാലം കാതിൽ മൂലമന്ത്രമായി അരുളുന്നു. ആരും അന്യരല്ലെന്ന ആപത്വാക്യത്തിൻ പൊരുൾ മനമേറ്റി മനതാരിൽ സ്നേഹസംഗീതം പൊഴിച്ചു ഞാനും പുഞ്ചിരിക്കുന്നു. ദുരിതശമനത്തിൻ വഴി തേടി അലയും ദുരിതക്കാലത്ത് ചുമർചിത്രമായി തീർന്ന എന്നമ്മയുടെ വാക്കുകൾ എന്തനം. അമ്മ എന്ന സത്യത്തെ അഹം എന്ന ഭാവത്താൽ ധിക്കരിച്ച കാലം അവിവേകപ്പൊത്തിൽ അടയിരുന്നതു തെറ്റ്. ഇനിയില്ല തെറ്റിൻ്റെ വഴിയോരമേറി അലയുവാനിനി കരുതലും കരുത്തുമായി സായൂജ്യ ജീവിതത്തിലലിയേണം. ഇനിയില്ല തെറ്റിൻ്റെ വഴിയോരമേറി അലയുവാൻ ഇനി കരുതലും കരുത്തുമായി സായൂജ്യ ജീവിതത്തിലലിയേണം.